ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Ottapalam ലക്കിടിയിൽ ഓട്ടോറിക്ഷയും ഇരുചക്ര വാഹനവും കൂട്ടിയിടിച്ച് വയോധികന് ദാരുണാന്ത്യം. ഇരുചക്രവാഹന യാത്രക്കാരൻ പാമ്പാടി സ്വദേശി രാമനാണ് മരിച്ചത്. ലക്കിടി CPIM local committee ഓഫീസിന് സമീപത്തായിരുന്നു അപകടം. പാമ്പാടി ഭാഗത്തുനിന്നും ലക്കിടി കൂട്ടുപാത ഭാഗത്തേക്ക് വരികയായിരുന്ന ഇരുചക്ര വാഹനം സ്വകാര്യ ഓട്ടോറിക്ഷയിലിടിച്ചാണ് അപകടമുണ്ടായത്. ഇന്ന് രാവിലെ 7:30-യോടെയാണ് സംഭവം. രാമന്റെ ഭാര്യ സരോജിനി ഇരുചക്ര വാഹനത്തിന് പുറകിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇവർ പരിക്കുകളോടെ ഒറ്റപ്പാലം കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.